Guys, welcome back to my YouTube channel Mister Violent. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് solo versus squad ranked match game play ആണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യുക. കാണുന്നവരെല്ലാവരും ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എന്താണെന്ന് വെച്ചാൽ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എന്താണ് ക്ലാസ്സുകൾ തുടങ്ങിയത് കൊണ്ട് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വളരെ കുറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ടൈം കിട്ടാറില്ല ഗൈസ്. വീട്ടിൽ തന്നെ എത്തുന്നത് 7 മണിയെല്ലാം ആകുമ്പോഴാണ് വീട്ടിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ടൈം കിട്ടാറില്ല. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതും. എല്ലാവരും കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സപ്പോർട്ട് ചെയ്യുന്നത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എന്താണ് നമ്മളിപ്പം എന്താണ് മാക്സിമം ശ്രമിക്കുന്നത് വെച്ചാൽ റാങ്ക്ഡ് മാച്ച്, അതിന്റെ ഒപ്പം തന്നെ നമ്മൾ MP5 ഇപ്പം കണ്ണൂരിലെ എത്ര 49-ാമത്തെ പൊസിഷനിലാണ് നമ്മളിപ്പോൾ അക്കൗണ്ട് ഇരിക്കുന്നത്. എല്ലാവർക്കും വേണമെങ്കിൽ ഇൻസ്പെക്ട് ചെയ്യാം. മിസ്റ്റർ വയലൻ്റ് എന്നാണ് എന്റെ എന്താണ് ഫ്രീ ഫയർ അക്കൗണ്ടിന്റെ പേര്. അപ്പം അതിനകത്ത് ഇപ്പം 49-ാമത്തെ ലെവലിലാണ് ഞാൻ കിടക്കുന്നത്. എല്ലാവർക്കും കണ്ണൂർ ഇൻസ്പെക്ട് ചെയ്ത് നോക്കിയാൽ കണ്ണൂരിൽ 49-ാമത്തെ ലെവലിൽ ഞാൻ നിൽക്കുന്നുണ്ട്. അതിനൊപ്പം ഇപ്പം കേരളത്തിൽ പിടിക്കാൻ വേണ്ടിയാണ്, ഒരു പൊസിഷൻ പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പം MP5 വെച്ചിട്ടാണ് മാക്സിമം ഞാൻ ഗെയിം പ്ലേ എല്ലാം എടുക്കുന്നത്. അപ്പം അതിന്റെയും കൂടെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഫുൾ MP5 വെച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കളിക്കുന്നതൊക്കെ. അപ്പം കാണുന്നവരെല്ലാം ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കാണ്ട് ആർക്കും ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല ഗൈസ്. എല്ലാവരും നമുക്ക് എന്താണ് ഒരു സപ്പോർട്ട് അത്രയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, അങ്ങോട്ടേക്ക് കളിക്കാനുള്ള ഇൻസ്പിറേഷനും അത് ഇതൊക്കെ ഉള്ളത് ഇതിനകത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം ഗൈസ്, നമ്മളിങ്ങോട്ട് വന്നപ്പോഴേക്കും ഒരു എനിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മൾ ആർച്ച് ടവറിന്റെ അവിടെ എന്താണ് ഒരു റെഡ് ഔട്ട് കത്തിയത് കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം നോക്കുവാണെങ്കിൽ അതിനകത്ത് നിന്ന് അകത്തുനിന്ന് ലൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഒരാൾ. അപ്പം അവനെ സ്പോട്ട് ചെയ്തു. നമ്മളെ ചെറിയ എന്താണ് ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് എന്തോ കൈക്ക് ഒരു ഇതുണ്ട്, ഗ്ലൂ വാൾ ഇടാനും പൊസിഷൻ ഇതാക്കാനും എല്ലാം. ഞാൻ ഇത് ഫ്രീ ഫയർ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ആക്കാനുള്ള പ്ലാനിലാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് മാറ്റമുണ്ടോയെന്ന് അറിയാൻ പാടില്ല. അപ്പം ഇപ്പോൾ എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവനെ നല്ല അടി അടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും M10 ആയതുകൊണ്ട് തന്നെ പേടിയായിട്ട് നമ്മൾ നോക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ M10 കൊണ്ട് ഒരടി കിട്ടിയാൽ തീരും, അതാ അത്രേ ഉള്ളൂ, തീർന്ന് കിട്ടും അങ്ങോട്ടേക്ക്. പക്ഷേ നമ്മൾ ബാക്ക് ഇറങ്ങി കിട്ടിയത് കൊണ്ട് തന്നെ അതിൻ്റെ M10 അത്രയും പോവാത്തത് കൊണ്ട് തന്നെ ബാക്ക് ഇറങ്ങിയത് കൊണ്ട് എങ്ങനെയോ കിട്ടി. അല്ലെങ്കിൽ അവനെന്നെ അടിച്ച് കിണ്ടി പറത്തിയേനെ, അവനെ അങ്ങ് കിടത്തി ഉറക്കിയേനെ. അപ്പം നമ്മൾ ഈ മാച്ചിൽ ഫസ്റ്റത്തെ കില്ല് അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റത്തെ കില്ല് അങ്ങനെ കിട്ടി. നമ്മൾ പിന്നെ ഇങ്ങനെ സാധാ പോലെ ഇപ്പം തന്നെ MP5-ന് എന്താണ് MP5-നും പരാഫലിനും ബുള്ളറ്റ് വളരെ കുറവാണ്. ഇത് പക്ഷേ എന്നാൽ ഫ്രീ ഫയറിന് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് ഇതാക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഗെയിം കളിക്കുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുമ്പം ഭയങ്കര ലാഗടിക്കുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇതിനെക്കാട്ടി മുമ്പേ എത്ര നല്ല കളിയെല്ലാം കളിച്ചത്, പക്ഷേ റെക്കോർഡിൻ്റെ എന്താണ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ഇടാതിരുന്നത്. അതെന്താ വെച്ചാൽ അത് ഓണാവുന്നില്ലായിരുന്നു. ഒരു 9-10 കില്ലെടുത്ത വീഡിയോസിൻ്റെ ഓണാവുന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിച്ചതാണ്. ആ ടെൻഷനിൽ കളിച്ചപ്പോൾ കിട്ടിയ അത് കഴിഞ്ഞിട്ട് സെറ്റിങ്സെല്ലാം മാറ്റി നോക്കിയപ്പോഴാണ് പിന്നെ ഓണായത്. അത് കഴിഞ്ഞിട്ട് കിട്ടിയ വീഡിയോ ആണ് ഇത്. അപ്പം ഇത് പിന്നെ അത് കിട്ടാത്തത് കൊണ്ട് ഇത് ഇടാമെന്ന് വെച്ചിട്ട് ഇപ്പം ഇട്ടതാണ് ഗൈസ്. അപ്പം ഗൈസ് പിന്നെ നമ്മളിങ്ങനെ വണ്ടി എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എടുത്ത് കറങ്ങാന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ചെറിയ സോണിൽ 16 പേരുണ്ടാവുള്ളൂ. അപ്പം ഇത്രയും ചെറിയ സോണിൽ തന്നെ 16 പേരുണ്ട്. അപ്പം എല്ലാണ്ണത്തിനായിട്ട് വണ്ടിയും ഉണ്ട്. അപ്പോഴാണ് വണ്ടി എടുത്ത് വരുമ്പോഴേക്കും ഒരുത്തനെ സ്പോട്ട് ചെയ്തത്. അവനെ ഇടിച്ചൊക്കെ നോക്കി, പക്ഷേ പറ്റിയില്ല. പിന്നെ നമ്മൾ ലോങ് റേഞ്ചിൽ നിന്ന് തന്നെ ഫൈറ്റ് എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ അതിന് മാഗായിരുന്നു. ഭാഗ്യം കുത്തിപ്പിടിച്ച് കുറച്ച് നല്ല HP പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് പുറകിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. വേറെ ഒരുത്തൻ വണ്ടി എടുത്ത് വന്നായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ എസ്കേപ്പായി അങ്ങോട്ട്. അതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ വളഞ്ഞു പോയിട്ട് അവനെ പിടിക്കാന്ന് വെച്ചപ്പം പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ട് വണ്ടി എടുത്ത് കറങ്ങുമായിരുന്നു തെണ്ടി. അവനെ പിടിക്കാനും പറ്റുന്നില്ല. എൻ്റെ വണ്ടീൻ്റെ പവറും കുറഞ്ഞ് കുറഞ്ഞ് വരുമായിരുന്നു. ഞാൻ ഹെൽത്ത് ഒട്ടുമില്ലായിരുന്നു. ഒരുത്തനും കൂടെ അടിച്ച വണ്ടി കത്തും. അതുകൊണ്ട് വണ്ടി മാറ്റാന്നുള്ള ചെറിയൊരു പ്ലാനുണ്ട്. അറിയാൻ പാടില്ല വണ്ടി മാറ്റുമോന്ന്. ഒന്നും കൂടെ മേളിൽ പോവാ. മേളിൽ പോകുന്നവനെ ഒരു കെണ്ട അടിക്കുന്നു പുറകിൽ നിന്ന് തന്നെ. ഇവനൊക്കെ എന്നാത്തിനാണോ ഇങ്ങനെ അടിക്കുന്നത്. പിന്നെ അവിടെ നോക്കുമ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു ഗൈസ്. രണ്ടുപേരും അവിടെ ഫൈറ്റ് എടുക്കണം. പിന്നെ സ്വർഗത്തിലെ കട്ടുറുമ്പ ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങ് വിട്ട് കളഞ്ഞ്. അവനെ പിന്നെ അടിക്കാന്ന് വെച്ചു. പക്ഷേ കെണ്ട പിന്നെ എൻ്റെ വണ്ടി ഇത് കുറേ അടിച്ചു.
എൻ്റെ വണ്ടി പകുതിയും പൊട്ടിപ്പോയി തോന്നുന്നു. പൊട്ടിയില്ല, അത്യാവശ്യം ഹെൽത്ത് പോയി. ഇനി ആരും കടിച്ചാൽ പോകും. അതുകൊണ്ട് നമ്മൾ വണ്ടി മാറ്റിയിട്ട് ഈ വണ്ടി എടുത്തിട്ട് വന്നു. പക്ഷെ ഇപ്പം സ്കിന്ന് കാണുന്നില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. വേറെ വണ്ടി എടുക്കുമ്പോൾ വേറെ സ്കിന്നെല്ലാം കാണുന്നുണ്ട്, ഇതിന് മാത്രം എന്താ സ്കിന്ന് കാണാത്തതെന്ന് അറിയാൻ പാടില്ല. പിന്നെ ഈ വണ്ടി എടുത്ത് ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ നടക്കാം. പിന്നെ വേറൊരു കുഴപ്പമില്ല. ഇവനെ ഞാൻ എടുക്കും മിക്കവാറും. ഇവന് കുറച്ച് കടി കൂടുതലാണ്, എന്താ ഞാൻ അറിയില്ല. ഇവൻ പുറകെ വന്ന് എന്നെ മാത്രം സ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ മറ്റവനെടുക്കാൻ വേണ്ടി പോവുക. മറ്റവനെ കിട്ടുവാണെങ്കിൽ അവന് ഭിത്തി വരയ്ക്കും മേളിലുള്ളവനെ. ഇങ്ങനെ പതുക്കെ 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 ഓരോരുത്തനെ എടുത്ത് എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോകണം. പിന്നെ ഹൈറ്റ് അഡ്വാൻറ്റേജ് എടുക്കാമെന്ന് വെച്ചു. പക്ഷെ കണ്ട് MP5 8 9 കയറിയത് എന്താ അറിയാൻ പാടില്ല. ബാക്കിയുള്ള സമയത്തെല്ലാം കിടിലൻ സാധനം. പിന്നെ പുറകെ പോയിട്ട് ഒറ്റ അടി അടിച്ചു. പക്ഷേ അവൻ എവിടുന്നോ അടി കിട്ടിയതെന്ന് തോന്നുന്നു. നോക്കുന്നതും താഴെ നോക്കുമ്പോൾ താഴേന്നൊരു സ്കൈലർ തെണ്ടി സ്കൈലർ വിട്ട് ആ ഇങ്ങനെ സ്കൈലർ പ്രാന്തന്മാർ വല്ല എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് അടിക്കണം കേട്ടോ. ഇങ്ങനത്തെ ശോക സാധനം കളിക്കുന്നതിനിടയ്ക്കുള്ള സംഭവമാണ് ഇതൊക്കെ. എന്താണെന്ന് അറിയാൻ പാടില്ല, വൃത്തികെട്ട സംഭവമാണ് ഇതൊക്കെ. പിന്നെ ഈ സ്കൈലറാണ് 10-20 എണ്ണം ഇടുക, മറ്റേ ഒന്നാണ്ടോ ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം രണ്ടെണ്ണം ഇടാം. എന്നാത്തിനാണെന്ന് അറിയാൻ പാടില്ല. ഇതൊരുമാതിരി സാധനം. ഗ്ലൂ വാൾ ഇനി ഗ്ലൂ വാൾ ഇടണ്ട, ഗ്ലൂ വാൾ നിർത്തലാക്കുന്നതേ നല്ലത്. ഗ്ലൂ വാൾ ഇടാണ്ട് കളിക്കാം ഇനി വേണമെങ്കിൽ. ഞാൻ നോക്കുകൊണ്ട് ഒരുത്തൻ എന്താണ് ഇത് വെച്ചിട്ട്, പക്ഷേ പരാഫല കിട്ടി ഗൈസ്. അവിടെ ലൂട്ടടിക്കുന്നുണ്ട് ഒരുത്തൻ. പക്ഷേ പരാഫല എൻ്റെ കയ്യിൽ കിട്ടിയത്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ഞാൻ ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഹൈറ്റ് അഡ്വാൻറ്റേജ് എടുത്ത് അടിക്കാമെന്ന് വെച്ചപ്പോഴേക്കും എൻ്റെ ചെറിയൊരു മണ്ടത്തരത്തിന് ഞാൻ താഴേക്ക് പോയി. അല്ലെങ്കിൽ അവൻ മേളിലൊക്കെ തന്നെ അവൻ എന്നെ സ്പോട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ബോൾ തന്നെ സ്പോട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവനെ മിക്കവാറും എനിക്ക് അടിക്കായിരുന്നു. പിന്നെ മേളിൽ പോയപ്പോഴേക്കും അവൻ എന്നെ കണ്ടതുകൊണ്ട് തന്നെ ഫയർ ചെയ്തു. ആ സമയത്ത് ഫയർ ചെയ്തില്ലെങ്കിൽ അവൻ സിമ്പിളായിട്ട് പോയിട്ട് അടിക്കായിരുന്നു. പക്ഷെ അവൻ മണ്ടനായതുകൊണ്ട് തന്നെ എന്നെ ഹൈറ്റ് അഡ്വാൻറ്റേജിൽ അടിച്ചില്ല. പക്ഷെ അവൻ എന്നെ ഒരടിയാണ് അടിച്ചിട്ടുണ്ട്. ലാസ്റ്റാണ് സ്കൈലർ ഇട്ട് അവൻ എന്നെ അടിച്ചായിരുന്നു. അത് ഭയങ്കര ഒരു അടിയായിരുന്നു. നേരത്തെ തന്നെ അവൻ മേളിൽ നിന്ന് ഇറങ്ങി താഴേക്ക് ഇറങ്ങിയിട്ട് ലൂട്ടടിച്ച് മേളിൽ കയറുന്ന എന്ത് സംഭവം ചെയ്തായിരുന്നു. പിന്നെ നോക്കുമ്പോണ്ട് അവൻ തന്നെ വണ്ടി എടുത്ത് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ സ്പോട്ട് ചെയ്ത് അവനെ എടുക്കാമെന്ന് വെച്ചിട്ട് അവനെ പുറകെ വിട്ടു പിടിപ്പിച്ചു. ലാസ്റ്റ് വിട്ടു പിടിച്ചെന്നല്ല, അങ്ങനെ പുറകെ പോയി. ലാസ്റ്റ് സോണിൻ്റെ അകത്തെ തെണ്ടി പുറ സോണിൻ്റെ അകത്തു നിന്നായിരുന്നു എന്നെ ഫൈറ്റ് എടുക്കാൻ വേണ്ടി പിടിച്ചത്. അവനെ പിന്നെ വണ്ടീൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി അവനും ഇറങ്ങി. പിന്നെ കുറേ നേരം കൊത്തി പിടിച്ച് നോക്കുമ്പോൾ വേറെ മുകളിൽ നിന്ന് വേറെ ഒരുത്തൻ വണ്ടി എടുത്ത് പറന്ന് അങ്ങോട്ട് വരുന്നു. ഭാഗ്യം വേറെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് എനിക്കത് കിട്ടിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ലാസ്റ്റ് നോക്കുമ്പോൾ ഒരു ജീപ്പുകാരൻ ഇതിൽ കൂടെ വന്നപ്പോൾ അവനെ ഒരു 196 കൊടുത്ത് അവനെ ഇടിച്ചിട്ട് പിന്നെ MP5 വെച്ച് കുത്തി പിടിച്ച് ഗ്ലൂ വാൾ ഇട്ടിട്ട് ലാസ്റ്റ് മറ്റവനെ M10 ആയിരുന്നു. മറ്റവനെ എമോ തീർന്നു തോന്നുന്നു. അവനെ ഞാൻ കുത്തി പിടിച്ച് കൊന്നു ഗൈസ്, കുത്തി പിടിച്ച് കൊന്നു. ലാസ്റ്റ് പിന്നെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനന്ന് ലൂട്ടടിച്ച് മനസ്സമാധാനത്തോടെ ഇങ്ങനെ ചുമ്മാ അന്ന് ലൂട്ടടിക്കുമല്ലേ, ലൂട്ടടിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് മനസ്സിങ്ങനെ ചുമ്മാ ഇരിക്കുക. സോണാണെന്നോ ലാസ്റ്റ് സോണാണെന്നോ ഒന്നും വിചാരമില്ല. ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് ലൂട്ടടിച്ച് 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 ലാസ്റ്റ് ഞാൻ തീർന്ന് ഗൈസ്. ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ തീരും. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.